Welcome back to my channel Stories of Arathi. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അരുണിമേ, ഗൈസ്, ഇതാണ് എൻ്റെ ഫ്രണ്ട് അരുണിമ. ഞങ്ങൾ ഡിപ്ലോമ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണമെന്നുണ്ട്, ഞാൻ ചെയ്തിട്ട് വരാം, നിങ്ങൾ കണ്ടിട്ട് വരും. അപ്പോൾ ഗൈസ്, ഞാനിന്നൊരു വാട്ടർ ചലഞ്ച് ആയിട്ടാണ് വന്നത്. കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. എന്താണ്
ഞങ്ങൾ വായിൽ വെള്ളം നിറച്ചിട്ട് പാട്ട് പാടും. ഇത് യൂട്യൂബിൽ കുറെ വീഡിയോസ് വന്നിട്ടൊക്കെ ഉണ്ട്.
ഗൈസ്, എനിക്ക് പാട്ട് പാടാൻ അറിയുന്നില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് ഞങ്ങൾ ഈ വ്ളോഗ് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കും.
എന്നാലും ഞങ്ങളതായ ഒരു തട്ടിക്കൂട്ടല്
അതെ, തട്ടിക്കൂട്ടിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കണ്ടിട്ട് വരാം. അപ്പോൾ പോയി വെള്ളം എടുത്തിട്ട് വാ.
എടുത്തിട്ട് വരാം ഗൈസ്.
വന്നു ഗൈസ്, വെള്ളം
ഗൈസ്, ഒരിത്തിരി വെള്ളത്തിന് ഞങ്ങൾ അണ്ടാ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഗൈസ്. എത്ര വേണേലും നമുക്ക് പാടി കളിക്കാം. ആദ്യം ഇവള് വായിൽ വെള്ളം നിറയ്ക്കും, എന്നിട്ട് ഇവള് പാടും. ആ പാട്ട് ഏതാണ് ഞാൻ കണ്ടുപിടിക്കണം.
ഗൈസ്, എനിക്ക് വെള്ളം നിറയ്ക്കാൻ മാത്രമേ അറിയുള്ളൂ.
അതിനുശേഷം ഞാൻ നിറയ്ക്കും, പിന്നെ ഞാൻ പാടും. അതേതാണ് ഇവള് കണ്ടുപിടിക്കണം.
അപ്പൊ ഗൈസ്, ഞങ്ങള് വെള്ളം ഒഴിക്കാൻ പോവാണ്. എടി, നിനക്ക് വല്ല
അത് മൊത്തം തീർക്കും തോന്നുന്നുണ്ട്. എനിക്ക് പാടാൻ കിട്ടുന്നില്ല. വെള്ളം തുപ്പരുത്, പാടേ, ഛർദിക്കോ ഗൈസ്.
ആദ്യത്തെ വിജയകരമായി ഞാൻ ഇവിടെ തുപ്പി വെച്ചിരിക്കുന്നു. അപ്പൊ അടുത്ത നോക്കാം. ഫസ്റ്റ് നീ ചെയ്യൂ.
ഓക്കെ.
രക്ഷപ്പെട്ടു ഗൈസ്. കുറച്ച് മാറിയിരിക്കാം, അല്ലെങ്കിൽ തുപ്പിയാലും നീട്ടിക്ക് തുപ്പരുത് ദയവ് ചെയ്തൊക്കെ. പാടേ ഗൈസ്, തുടങ്ങി. ഇതേതോ ടെപ്പിന്ന് വന്ന ഭാഷ തോന്നുന്നു.
ഗൈസ്, ഇവക്ക് കിട്ടിയില്ല, തോറ്റു.
എനിക്കൊന്നും മനസ്സിലാവില്ല.
ഇവിടെ ഫസ്റ്റ് തന്നെ തോറ്റു തൊപ്പിട്ടു ഗൈസ്. ഇവക്ക് കിട്ടിയില്ല. എന്റെ കലാപരമായ കഴിവുകൾ അംഗീകരിക്കുന്നില്ല ഗൈസ്. ഓക്കെ, നെക്സ്റ്റ്.
അടുത്ത ഗൈസ് ഞാനാണ്. ഞാൻ പാട്ടാലോചിക്കട്ടെ, പാട്ട് കിട്ടിയില്ല. ചിരിച്ചില്ല. പാടട്ടെ ഗൈസ്, ഞാൻ കുടിക്കാണ്.
സരിഗമ പതിനഞ്ചാണോ? ഒന്നുകൂടി പാട്. തുമ്പി പെണ്ണേ വാവ അല്ലേ? അല്ലേ? സോറി, ഒന്നുകൂടി.
എന്ത്? ഒന്നുകൂടി, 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 ഒന്നുകൂടി. ആ.
അപ്പൊ ഗൈസ്, അത് വിജയകരമായി ഞങ്ങളത് പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് വേറെ വല്ലതും നോക്കാം.
നോക്കാം. ഇത് ഞങ്ങളെ കൊണ്ട് കൂട്ടിയെ കൂടുന്നതല്ല ഗേസ്.
നടക്കൂല. ഓൾക്കും പാടാനറിയില്ല, എനിക്കും പാടാനറിയില്ല.
പാട്ട് കണ്ടുപിടിക്കാൻ അറിയോ?
എന്നെ പറ്റി അതുമില്ല.
അതുമില്ല.